CHOKING അഥവാ നമ്മുടെ ശ്വാസകോശത്തേക്ക് ഭക്ഷണ സാധനങ്ങളിൽ മറ്റെന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ബ്ലോക്കായി പോകുന്നൊരവസ്ഥ. CHOKING എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ അന്നാശയത്തിലേക്ക് പോകേണ്ട ഭക്ഷണ സാധനങ്ങളല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ നമ്മൾ വിഴുങ്ങുമ്പോഴേക്കും അറിയാതെ അത് നമ്മുടെ ശ്വാസകോശങ്ങളിലേക്ക് പോകുന്ന ആ ട്യൂബിലേക്ക് ചെന്ന് അടയുകയാണ് നമ്മൾ CHOKING എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലുണ്ടാവുന്നത് പലപ്പോഴും ഇവർക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴേക്കും അവർ പലപ്പോഴും കഷ്ടപ്പെടുകയും ശ്വാസം എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകയും നമ്മൾ കാണും. അങ്ങനെ വരുമ്പോൾ ഇവരെ അഡൾട്ട്സ് ആയിട്ടുള്ള വ്യക്തിയും യങ് അഡൾട്ട്സ്, അതായത് 10 വയസ്സിന് മേളിലുള്ളവരെ നമ്മൾ സഹായിക്കേണ്ടതെന്ന് പറയുന്നത് ഇരു കൈകൾ കൊണ്ട് നമ്മൾ ആദ്യം ചെന്നിട്ട് അവരുടെ പൊക്കിൾ എവിടെ എന്നുള്ള ഒരു കൈയുണ്ട്, അവരുടെ പുറകിൽ ചെന്നുകൊണ്ട് പുറകിൽ നിന്ന് രണ്ട് കൈകൾ നമ്മൾ കൊണ്ടുവന്ന് വയറിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്നിട്ട് പൊക്കിൾ എവിടെയെന്ന് സ്ഥിരീകരിക്കുക. അതിന് തൊട്ട് മുകളിലേക്ക് നമ്മൾ ഒരു കൈ ചുരുട്ടി പിടിക്കുകയും അത് വയറിൻ്റെ പൊക്കിളുടെ തൊട്ട് മേളിലുള്ള ഏരിയയിലേക്ക് പിടിക്കുകയും ചെയ്തതിന് ശേഷം മറ്റ് കൈ കൊണ്ട് അതിനെ നമ്മൾ അമർത്തി പിടിക്കുകയാണ് വേണ്ടത്. ഇത് രണ്ടും ഇത്തരത്തിൽ സ്ഥിരീകരിച്ചതിന് ശേഷം ഈ രോഗിയുടെ പുറകിൽ നിന്ന് നമ്മൾ ചെന്നതിന് ശേഷം മുകളിലേക്കും പുറകിലേക്കുമായിട്ട് ഉള്ള രീതിയിലൊരു ഫോഴ്സ്, കംപ്രഷൻ ഫോഴ്സ് നമ്മൾ കൊടുക്കേണ്ടതാണ്. പുറകിലേക്കും മേളിലേക്കുമായിരിക്കണം അത് എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഇൻട്രാ തൊറാസിക് പ്രഷർ അഥവാ നെഞ്ചിൻ്റെ ആ നെഞ്ചാങ്കൂടം എന്ന് പറയുന്ന ആ ഭാഗത്തേക്കുള്ള പ്രഷർ നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്, മേളിലേക്കും അകത്തേക്കും. അതിലൂടെ ഈ ശ്വാസകോശത്തിലേക്കുള്ള ബ്ലോക്കായിരിക്കുന്ന പ്രഷർ മൂലം അത് പുറത്തേക്ക് ചാടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനെ സയൻറ്റിഫിക്കായിട്ട് വിളിക്കുന്നത് ഹെയ്ംലിക്സ് മെന്യൂർ എന്നാണ്. ഹെയ്ംലിക്സ് മെന്യൂർ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി വിശദീകരിച്ചു തരാം. ഏറ്റവും ആദ്യം CHOKING ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും ഒട്ടും തന്നെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ഒന്ന്, അവർക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും അത് ഒപ്പം നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക, അവരിൽ നിന്നൊരു പ്രതികരണശേഷി നമ്മൾ വരുത്തിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവർക്ക് തിരിച്ച് ഉത്തരം പറയാൻ പറ്റാത്ത, അവരുടെ സ്വരം പുറത്തേക്ക് വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒപ്പം അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നീലിച്ചു തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനത്തെ വ്യക്തികൾക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ അവരുടെ പുറകിലേക്ക് ചെന്ന് നിൽക്കുകയും അങ്ങനെ നിന്നതിന് ശേഷം നമ്മുടെ ഇരു കൈകൾ അവരുടെ വയറിന് ചുറ്റും കൊണ്ടുവരികയും ആദ്യത്തെ കൈ കൊണ്ട് അവരുടെ പൊക്കിൾ നമ്മൾ സ്ഥിരീകരിക്കുക. പൊക്കിളിന് തൊട്ട് മുകളിലേക്ക് നമ്മൾ ഒരു കൈയുടെ ഇത് ചുരുട്ടി പിടിക്കുകയും മറ്റ് കൈ കൊണ്ട് അതിനെ നല്ല രീതിയിൽ സ്ഥിരീകരിക്കുക. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്കും പുറകിലേക്കുമായിട്ട് നമ്മൾ കംപ്രഷൻ ഫോഴ്സ് കൊടുക്കുക. ആ കംപ്രഷൻ ഫോഴ്സിലൂടെ അവരുടെ നെഞ്ചിൻ്റെ ആ ഭാഗത്തേക്കുള്ള പ്രഷർ നമ്മൾ കൂട്ടി അത് പുറത്തേക്ക് വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് രണ്ട് തരം ഔട്ട്കംസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഒന്ന്, ആ ഓബ്ജക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ സാധനം തെറിച്ച് മാറിപ്പോവുകയും പിന്നീട് ഈ രോഗിക്ക് സ്വന്തമായി ശ്വാസം എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ വരും. അത് പലപ്പോഴും വളരെ ദീർഘമുള്ള ശ്വാസം തന്നെ ആയിരിക്കും അവരെടുക്കുന്നത് എന്ന രീതിയിൽ അവർ ആദ്യത്തെ ശ്വാസം എടുക്കുന്നത്. അതോടുകൂടി തന്നെ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. അഥവാ ഈ ഹെയിംലിക്സ് മെനുവർ സക്സസ്ഫുൾ ആയിരിക്കും. പലപ്പോഴും ആ ഓബ്ജക്റ്റ് വന്ന് അടഞ്ഞിരിക്കുന്ന വളരെയധികം ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും. ഒരുപാട് പ്രാവശ്യം നമ്മൾ ശ്രമിച്ചാൽ പോലും അത് ഡിസ്ലോഡ് ചെയ്യാൻ, അതിനെ എടുത്ത് മാറ്റാൻ പറ്റാത്ത വിധം സ്ട്രെങ്തോടുകൂടിയായിരിക്കും അത് പോയത്. അങ്ങനത്തെ അവസ്ഥയിൽ ഇത് ഫെയിലിയറായി പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും ഈ വ്യക്തി അബോധാവസ്ഥയിലേക്ക് കുഴഞ്ഞു വീഴുകയും ചെയ്യും. അങ്ങനെ കുഴഞ്ഞു വീഴുന്നൊരു വ്യക്തിക്ക് നമ്മളെങ്ങനെ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീണ്ടും അബോധാവസ്ഥയിലേക്ക് വന്നൊരു വ്യക്തി അയാൾ ശ്വാസമെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കുകയും ഒപ്പം ഉടനെ തന്നെ 3 വിരലുകളുണ്ട് അയാളുടെ ഹൃദയത്തിൻ്റെ സ്തംഭനമുണ്ടോ, തുടിപ്പുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക. ഹൃദയസ്തംഭനം അഥവാ ഹൃദയം നിലച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൾസ് ഫീൽ ചെയ്തുകൊണ്ടാണ്. 10 സെക്കൻഡോളം കഴുത്തിൻ്റെ നടുഭാഗത്തേക്ക് നമ്മൾ 3 വിരൽ വെച്ച് കഴുത്തിൻ്റെ സൈഡിലേക്കുള്ള മസിലിന് ഇടയ്ക്കുള്ള ഗ്യാപ്പിലേക്ക് നമ്മൾ അമർത്തി നോക്കുക. 10 സെക്കൻഡോളം നമ്മൾ അമർത്തിയിട്ട് ഹൃദയം തുടിപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ, നമ്മൾ CPR ആരംഭിക്കേണ്ടത് ആവശ്യം വരും. ഇല്ല, നമുക്കവിടെ പൾസ് കൃത്യമായി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് കൃത്യമായി നമ്മൾ ശ്വാസം കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് സഹായകരമാകുമോ ഇല്ലയോ എന്നുള്ളത് പലപ്പോഴും സംശയകരമാണ്. ഇത്തരം എല്ലാ അവസ്ഥകളിലും എത്രയും നേരത്തെ തന്നെ ഒരു ആശുപത്രിയിൽ ചെന്നെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അത്യാവശ്യം. അതുകൊണ്ട് തന്നെ ഒരു ആംബുലൻസ് എത്രയും നേരത്തെ നമ്മൾ വിളിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ CHOKING ഉണ്ടാകുന്ന വ്യക്തിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സഹായം.